ഞാൻ Empuraan ന്റെ ട്രെയിലർ കാണുന്നു. നാട് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ Mohanlal തിരിച്ചു വരണം. എന്തുകൊണ്ടും Mohanlal ഇനെ Illuminati ആക്കി എന്നുള്ളൊരു സംഭവം, അതിനൊരു ലോജിക്കൽ ഉത്തരം എൻ്റെ കയ്യിലുണ്ട്. ഞാൻ David Abram. ഞാൻ Empuraan ന്റെ ട്രെയിലർ കാണുന്നു. ഞാനിപ്പോൾ അതിൻ്റെ ട്രെയിലർ കണ്ടിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായത് ഞാൻ നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ മാർച്ച് 27-ന് പടം ഇറങ്ങും, എല്ലാവരും പോയി കാണുക. നമ്മുടെ ഇതിൽ നിന്ന് ഇറങ്ങുന്ന ഒരു മെയിൻ വലിയൊരു പടമാണ്. നമുക്കത് വലിയ പടമല്ല, Prithviraj പറയും പോലെ ചെറിയ പടം, വലിയൊരു ചെറിയ പടം. അത് നമ്മൾ കാണാൻ പോകണം. നമ്മൾ കണ്ട് സാധനം ഇത് സാധനത്തിൻ്റെ ട്രെയിലറും ടീസറും കാര്യങ്ങളൊക്കെ വൻ കിടിലം ഫ്രെയിമിൽ വൻ സെറ്റപ്പിലാണ് ചെയ്തു വെച്ചത്. കാണുമ്പോൾ തന്നെ ഒരു ഹൈ ക്വാളിറ്റി ഫീല് നമുക്ക് വരുന്നുണ്ട്. കഥ എന്താണെന്ന് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ Lucifer ഇൻ്റെ എൻഡിൽ നമ്മളെന്താണ് സംഭവിച്ചത് മീൻസ് Mohanlal ഞാനിനി ഇതിലില്ല എന്നും പറഞ്ഞിട്ട് രാഷ്ട്രീയത്തിലേക്കില്ല എന്നും പറഞ്ഞിട്ട് പുള്ളി ബാക്കിയുള്ളവരെയൊക്കെ ഏൽപ്പിച്ചിട്ട് രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ട് പുള്ളി അവിടെ നിന്ന് മാറി നിൽക്കണതാണ് നമ്മളതിൻ്റെ അകത്ത് അവസാനത്തെ Lucifer ഇൻ്റെ ലാസ്റ്റ് എൻഡിങ് അങ്ങനെയാണ്. പുള്ളി അത് എൻഡ് ചെയ്ത് പുള്ളി പോയി മറ്റേ ഹെലികോപ്റ്ററിൽ മറ്റേ അബ്രാം ഖുറേഷിയായിട്ട് വരുന്നതാണ് സംഭവം. ഇന്ന് ഇതിൻ്റെ അകത്ത് കൂടുതൽ പാർട്ട് കേരളത്തിൻ്റെ ഇതിൽ വരുമ്പോൾ കേരളത്തിൻ്റെ രാഷ്ട്രീയ പശ്ചാത്തലമായിരിക്കും കൂടുതൽ കാണിക്കുന്നത്. കാരണം അതിൻ്റെ അകത്ത് ഒരു ഒട്ടുമിക്ക ഈ സീനിലും എനിക്ക് മനസ്സിലായത് വെച്ച് ഇത് അവർ പിന്നെ ടൊവിനോയും ഗ്യാങ് ഗ്രൂപ്പും ജയിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഓപ്പോസിറ്റ് പാർട്ടിക്കാർ അവർ മാക്സിമം പരിപാടികൾ ഇറക്കി പ്രശ്നങ്ങളുണ്ടാക്കുകയാണ് നാട്ടിൽ, കേരളത്തിൽ ഫുള്ള് പ്രശ്നങ്ങളുണ്ടാക്കുകയാണ്. അതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ ഇൻറ്റേർണൽ ക്ലാഷുകൾ കുറേ ഉണ്ടല്ലോ. ഇവർ ഒരെണ്ണമായിട്ട് അങ്ങോട്ട് ഫയർ ചെയ്യുന്നു, അപ്പോൾ അവർ ഇത് വെച്ച് ഇത് ചെയ്യുന്നു, അങ്ങനെ പറഞ്ഞിട്ട് പല പല, അതായത് പ്യുവർ രാഷ്ട്രീയം അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്ന രാഷ്ട്രീയത്തിൻ്റെ പരിപാടികളുണ്ടാവും. കുറച്ച് പൊളിറ്റിക്കൽ കാര്യങ്ങൾ അവർ അങ്ങോട്ട് ഫയർ ചെയ്യും, അപ്പോൾ അവിടെ നിന്ന് കുറച്ച് കാര്യങ്ങൾ ഇങ്ങോട്ട് ഫയർ ചെയ്യും. അങ്ങനെ ഒരു ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുക. ഇതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ കലാപം വരെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ആൾക്കാരെ കുത്തി ഇളക്കി വിട്ട് കലാപം ഉണ്ടാക്കുക, അങ്ങനത്തെ പരിപാടികളൊക്കെ ഇവർ ചെയ്യും എന്നുള്ള രീതിയിലാണ് എനിക്ക് ട്രെയിലർ കണ്ടതെന്ന് മനസ്സിലായി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ Mohanlal ഈ ഇവിടെ ഇല്ല, അതായത് കേരളത്തിൽ ഇല്ലല്ലോ. Mohanlal ഇത് വിട്ടിട്ട് മറ്റേ Illuminati ലോകത്തേക്ക് പോയി. അവസാനം പുള്ളിക്കാരൻ പുള്ളിനെ വിളിക്കുന്നതായിരിക്കും തിരിച്ച് വരാൻ പറഞ്ഞ്. അതായത് നാട് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ Mohanlal തിരിച്ച് വരണം, Illuminati ലോകത്തിൽ നിന്ന് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് വിളിക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തേക്കുന്നത്. പിന്നെ കുറേ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് പിന്നെ ടൊവിനോയ്ക്ക് വരെയും ഡൗട്ട് തോന്നുന്നുണ്ടാവും പകുതി സമയത്ത്. I means അതിൻ്റെ അകത്തൊരു ഡയലോഗ് അടിക്കുന്നുണ്ടല്ലോ, അതിൻ്റെ അകത്ത് ടൊവിനോയ്ക്ക് ഡൗട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും ഡൗട്ട് ഫീൽ ചെയ്യുന്നുണ്ടാവും. കാരണം ഇവൻ സാധാരണക്കാരനെ പോലെ അവിടെ നിന്നുകൊണ്ടിരുന്ന ജസ്റ്റ് ഒരു MLA എന്നുള്ള രീതിയിൽ വളരെ കാമായിട്ടുള്ള ലൈഫ് ജീവിച്ചുകൊണ്ടിരുന്ന ആൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ ചെയ്യാണ്. അതായത് പുള്ളിക്ക് വേണ്ടതൊക്കെ ചെയ്യുന്നു. ആണ്ട്ര ഇതിൽ പിന്നെ NDTVയുടെ ഫണ്ടിങ് ഇഷ്യൂവിൻ്റെ ഫുള്ള് സെറ്റ് ചെയ്യുന്നു. അപ്പോൾ തന്നെ അവർ വണ്ടറടിച്ചു പോയി, ഇവൻ ആരാന്നുള്ളൊരു തോട്ട് വന്നു. പിന്നെ പുള്ളിക്കാരൻ മറ്റേ എന്നാ വിവേക് ഒബ്രോയി അവിടെ പോയി അലമ്പുണ്ടാക്കി ഡ്രഗ് കാർട്ടലുമായിട്ട് സീനാക്കി ഉമ്മാരെ നശിപ്പിച്ച് കളയുന്നു, എല്ലാവരും ഇല്ലാണ്ടാക്കുന്നു, അവിടെ പോയി തട്ടിക്കളയുന്നു. ഇതൊക്കെ കാണുമ്പോൾ അവർ ആലോചിക്കും, അവനങ്ങനെ അത്രയും സംഭവ സെറ്റപ്പ് അവനൊക്കെ എന്ത്, അവൻ ഇത്രയും കാര്യങ്ങൾ ചെയ്യാനുള്ള സെറ്റപ്പ് അവനൊക്കെ ഉണ്ടോ? പിന്നെ ഇതിൻ്റെ അകത്ത് എനിക്ക് തോന്നുന്നത് കുറച്ച് ഏരിയയിൽ Mohanlal ഇൻ്റെ ലോകവും കാണിക്കും. അതായത് അവരുടെ ഇലുമിനാട്ടി ലോകത്തെ മീൻസ് വലിയ വലിയ വേൾഡ് തന്നെ അണ്ടർ വേൾഡ് കിങ്ങുകൾ ഭരിക്കുന്ന ലോകത്തുള്ള ഫൈറ്റുകൾ അതും കുറച്ചുണ്ടാവും. പിന്നെ ഇതിൻ്റെ അകത്ത് മെയിൻ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ Illuminati എന്ന് പറയുന്നത്, ഇലുമിനാറ്റിയെ കുറിച്ച് നിങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ടാകും. ഇപ്പം തന്നെ നിങ്ങൾ തന്നെ ഒരു ലോഡ് കേട്ടിട്ടുണ്ടാകും. ഞാനിതിനായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യവും അങ്ങനെയൊന്നുമില്ല. കാരണം യൂട്യൂബ് എടുത്ത് Empuraan എന്നും Lucifer എന്നും അടിച്ചു കഴിഞ്ഞാൽ ഫുള്ള് ഇലുമിനാറ്റിയുടെ കഥയാണ്. ഇലുമിനാറ്റിനെ കുറിച്ച് പറയാൻ തന്നെ ഒരു ലോഡ് യൂട്യൂബ് വീഡിയോസ് ഉണ്ടാവും. നിങ്ങളതൊക്കെ കണ്ട് ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷനൊക്കെ മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇലുമിനാറ്റിയുടെ എലമെൻറ്റ് ഈ പടത്തിലിട്ടേക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് മെയിൻ ഫാക്ടർ. എന്തുകൊണ്ട് Mohanlal ഇനെ Illuminati ആക്കി എന്നുള്ളൊരു സംഭവം, അതിനൊരു ലോജിക്കൽ ഉത്തരം എൻ്റെ കയ്യിലുണ്ട്. എല്ലാവർക്കും അറിയാം ഇലുമിനാറ്റിയാണ് ഈ ലോകം കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു ശക്തിയാണ് Illuminati, അവരാണ് ഇത് ലോകം കൺട്രോൾ ചെയ്യുന്നത് എന്നൊരു ഒരു രീതിയിൽ പരക്കെ ഒരു പറച്ചിലുണ്ട്. അങ്ങനെ ഒരു ബുക്കും കാര്യങ്ങളൊക്കെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. ബുക്കിലൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് വളരെ കാര്യമായിട്ട്, ഇവരാണ് ഇത് കൺട്രോൾ ചെയ്യുന്നതെന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഇപ്പം അങ്ങനെ വിശ്വസിക്കുന്ന ഒരു ടീമുകൾ തന്നെയുണ്ട്. ഇപ്പം തന്നെയുണ്ട്. നമ്മൾ തന്നെ സംസാരിക്കുമ്പോൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും Prithviraj ഇലുമിനാറ്റിയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ പറയാറുണ്ട്. അത് നമ്മൾ തന്നെ പിന്നെ കളിയാക്കി ട്രോളും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അപ്പം നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു തോട്ടുണ്ട് ഇലുമിനാറ്റിയാണ് ഇത് കൺട്രോൾ ചെയ്യുന്നതെന്നുള്ളത്. അങ്ങനെ ഒരു തോട്ടുള്ളപ്പോൾ അപ്പോൾ Illuminati എന്തോ വലിയ സംഭവമാണ്, ഇവർക്കാണ് ഫുൾ പവർ എന്നുള്ള രീതിയിൽ മൊത്തത്തിൽ ഒരു തോട്ട് ഷെയർ ചെയ്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ Mohanlal Illuminati ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ, Illuminati അല്ലെങ്കിൽ ഇലുമിനാറ്റിയുടെ മെയിൻ ഒരു മെമ്പർ അങ്ങനെ ആരെങ്കിലും ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സംഭവം ഈസിയായി. പുള്ളിക്ക് എന്ത് ചെയ്യണമെന്ന് തോന്നിയാലും അതൊക്കെ ചെയ്യാൻ പറ്റും. കാരണം അതിന് പറ്റിയ ഒരു ലോജിക്കൽ ജസ്റ്റിഫിക്കേഷനാണ് കൊടുത്തേക്കുന്നത് Illuminati എന്ന് പറയുന്നത്. എന്നും പറഞ്ഞ് നിങ്ങൾ പടത്തിൽ ഇലുമിനാറ്റിനെ കുറിച്ചും Illuminati ആരാന്നാ ഇലുമിനാറ്റികളെക്കുറിച്ചൊന്നും ഈ പടത്തിൽ പറയാൻ പോണില്ല. നിങ്ങളതൊന്നും പ്രതീക്ഷിക്കേണ്ട, അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. Illuminati എന്ന് പറയുന്ന എലമെൻറ്റ് ഈ പടത്തിലിട്ടേക്കുന്നത് ഒരൊറ്റ കാര്യം കൊണ്ടാണ്. നായകൻ ഇത്രയും വലിയ ഹീറോയിക് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിനെ ജസ്റ്റിഫൈ ചെയ്യാനായിട്ടുള്ള ഒരു റീസൺ ആണ് ഈ Illuminati എന്ന് പറയുന്നത്. ആസ് എൻ ഓഡിയൻസ് നമുക്ക് അത് ജസ്റ്റിഫയബിൾ ആവും. അതാണ് അവിടെ സംഭവിക്കുന്നത്. നമ്മൾ നോക്കുമ്പോൾ ആ ഇവനൊക്കെ അങ്ങനെ കാണിക്കും, ഇവൻ ഭയങ്കര പവർഫുള്ളാണ്, ഭയങ്കര ഇലുമിനാറ്റിയിലുള്ളതാണ്, ഇലുമിനാറ്റിക്കാർ ഭയങ്കര പവർഫുള്ളാണ്, അപ്പോൾ അവനക്ക് അതൊക്കെ ചെയ്യാം എന്നൊരു ജസ്റ്റിഫിക്കേഷൻ നമുക്ക് ഫീൽ ചെയ്യും. അതായത് ഒരു ലോജിക്കൽ റീസണിങ് നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ ഈ പടങ്ങളിൽ, ഈ Lucifer ഇലായാലും Empuraanilലായാലും അടുത്ത പാർട്ട് ഏതാണെന്നുണ്ടെങ്കിലും അതിൻ്റെ തേർഡ് പാർട്ടിലാണെങ്കിലും, അതായത് നായകൻ എന്ത് ചെയ്താലും ജസ്റ്റിഫൈ ചെയ്യാനുള്ള ഒരു റീസൺ ആണ്, ലോജിക്കൽ റീസണിങ് ആണ് Illuminati എനിക്ക് ഫീൽ ചെയ്തേക്കണത്. പക്ഷേ ഇലുമിനാറ്റിയെക്കുറിച്ച് ഇതിൻ്റെ അകത്ത് പറയാൻ പോകുന്നില്ല എന്നുള്ളതാണ് പച്ചയായിട്ടുള്ള വാസ്തവം. അത് പ്രതീക്ഷിച്ച് പോവുകയും ചെയ്യരുത്, അത് ഉണ്ടാവത്തില്ല. ഇത് ജസ്റ്റ് എ നോർമൽ കഥ വിത്ത് ഹീറോയ്ക്ക് ഒരു ബാക്കിംഗ് ഫ്രം Illuminati, ഇലുമിനാറ്റിയുടെ ബാക്കിങ്ങിലുള്ള ഹീറോയാണ്. അപ്പോൾ ഹീറോയ്ക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾക്ക് പരിധികളില്ലാതെ ആവുക. ഹീറോയ്ക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, കാരണം അവൻ അത്രയ്ക്ക് പവർഫുള്ളാണ്. അത്രയ്ക്ക് പവർഫുള്ളായിട്ടുള്ള ഒരാൾക്ക് എന്ത് വേണേലും ചെയ്യാം എന്നൊരു തോട്ട് ഓഡിയൻസിൻ്റെ ഉള്ളിൽ ഫീൽ ചെയ്യും. അപ്പോൾ പുള്ളി എന്ത് തന്നെ ചെയ്താലും നമുക്കത് ഓവറായിട്ട് ഫീൽ ചെയ്യത്തില്ല. നമ്മളത് ഓക്കെ ജസ്റ്റിഫൈഡ്, അല്ലെങ്കിൽ അതിനൊരു ഉത്തരവുണ്ട്, ഒരു ലോജിക്കലായിട്ടുള്ള ഇതായി നായകനായി എന്ന് നമുക്ക് ഫീൽ ചെയ്യും. എന്തായാലും നല്ലൊരു പടമായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നല്ല പടമായിരിക്കും, നല്ല പടമായിരിക്കണം. കാരണം Prithviraj നമ്മൾ എടുത്ത് വെച്ച് Prithviraj ഇൻ്റെ മുമ്പത്തെ പടങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ പടവും മോശമായിരിക്കില്ല. ട്രെയിലർ കണ്ടിട്ട് ഭയങ്കര കിടിലമാണ്, സൂപ്പർ എന്ന് പറഞ്ഞാൽ വൻ കിടിലമാണ്. കാണാൻ തന്നെ ഭയങ്കര രസമാണ് എല്ലാ ഷോട്ടുകളും കാര്യങ്ങളൊക്കെ. ഇത് സ്ക്രീനിൽ വരാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യാണ്. ഫസ്റ്റ് ഡേ എനിക്കിവിടെ കാണാൻ പറ്റിയില്ല, കാരണം എനിക്കന്ന് വർക്കുണ്ട്. എനിക്ക് വർക്കുള്ളതുകൊണ്ട് ഫസ്റ്റ് ഡേ എനിക്ക് കാണാൻ പറ്റിയില്ല. പിന്നെ ഒരു 2 days കഴിഞ്ഞ് സാറ്റർഡേ സൺഡേ ആണ് എനിക്ക് ഓഫുള്ളത്. അപ്പോൾ ആ സാറ്റർഡേ സൺഡേയിൽ ഞാൻ പോയി കണ്ടിരിക്കും പടം. ഞാൻ എന്തായാലും കാണും, കാണാതിരിക്കില്ല. കണ്ട് അഭിപ്രായങ്ങൾ പറയുക. പിന്നെ ഞാനിപ്പോൾ പറഞ്ഞ കഥകളിലും കാര്യങ്ങളിലും നിങ്ങൾക്ക് എന്തെങ്കിലും വിയോജിപ്പോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. പിന്നെ എന്തെങ്കിലും ഉള്ള കാര്യം നിങ്ങൾക്കത് ഞാൻ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഓക്കെ നിങ്ങൾക്കും അതൊരു ലോജിക്കലായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ you can like this video and comment രേഖപ്പെടുത്താം.
ബാക്കി പിന്നെ. അപ്പോൾ നമുക്ക് ഇനി ഇതേപോലത്തെ എപ്പോഴെങ്കിലുമൊക്കെ ഇതേപോലത്തെ വീഡിയോയൊക്കെ ആയിട്ട് നമുക്ക് വരാം. വീഡിയോയൊക്കെ ചാനലിൽ വരുന്നുണ്ട്. If it is good, നിങ്ങൾക്ക് കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ you can subscribe to my channel. And thank you for so much for your time.